നൗഷാദ് എൻ്റെ പേര്. ഞാൻ ഒരു വർഷം മുമ്പേ ഈ റോട്ടിൽ ഈ കുഴിയിൽ ഞാനും എൻ്റെ ഭർത്താവും വീണു, ടൂ വീലറായിട്ട് വീണു. എൻ്റെ കൈ ഒടിയുകയും എല്ലാവരും വീഡിയോ കണ്ടു കാണും, കാരണം ഇതേപോലെ തന്നെ ചാനലുകാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, ഒരുപക്ഷെ ഈ റോഡും എന്നെയും കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കൈ ഒടിയുകയും എൻ്റെ ഭർത്താവിൻ്റെ കാലൊടിഞ്ഞ് നെറ്റിക്ക് അങ്ങനെ ഒരുപാട് പരക്കുകളേറ്റു ഞങ്ങൾക്ക്. ഇതുമായിട്ട് ഞാൻ ഹോസ്പിറ്റലൈസായി അതിൻ്റെ എല്ലാ തെളിവുകളടക്കം മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഈ അധികാരികൾ എന്തുകൊണ്ടാണ് ഈ റോഡ് ഇപ്പോഴും ഇതേ ശോചനീയ അവസ്ഥയിൽ കിടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്കെന്നല്ല, എല്ലാവർക്കും. ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ലേ?
ഒരു വർഷം മുമ്പ് ബൈക്ക് മറിഞ്ഞ് കൈയൊടിയാൻ കാരണമായ റോഡിലെ കുഴി ഇനിയും നന്നാക്കാത്തതിൽ പ്രതിഷേധവുമായി പരിക്കേറ്റ ദമ്പതികളെത്തി. ആലുവ പെരുമ്പാവൂർ സ്വകാര്യ ബസ് റൂട്ടിലെ ചൂണ്ടിക്കടുത്തുള്ള കുഴിയിൽ വീണാണ് ഒരു വർഷം മുമ്പ് സുനിത നൌഷാദിന്റെ കൈയൊടിഞ്ഞത്.
ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഈ കുഴിയിൽ വീഴുകയും കൊച്ചു മക്കളടക്കം വീണിട്ട് രാജഗിരി ഹോസ്പിറ്റൽ വരെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും ഇനി എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്, ഈ അധികാരികൾ ഞങ്ങൾ മരിക്കണോ? ഒരു വ്യക്തി ഇതിനകത്ത് വീണ് മരിച്ചാലാണോ ഈ കുഴികളെല്ലാം നികത്തുള്ളൂ? ഒരു വർഷം അവരന്ന് പറഞ്ഞപ്പോൾ മഴയായതുകൊണ്ടാണ്, മഴ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ ഈ റോഡ് ശരിയാക്കാന്ന് പറഞ്ഞു. ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വെയിൽ വന്നിട്ടില്ലേ? മഴയായിരുന്നോ? അതാണ് ഞങ്ങൾക്ക് അറിയില്ലാത്തത്. എത്രയോ വെയിലത്ത് ആളുകൾ പൊള്ളിയിട്ടുണ്ട്. അന്നേരം ഇവർക്ക് ഈ റോഡ് ഒന്ന് ശരിയാക്കാമായിരുന്നില്ലേ? ഇപ്പൊ മഴയായി. എത്രയോ പേര് ഈ വർഷം തന്നെ ഈ കുഴിയിൽ വീണിട്ടുണ്ട്. നമുക്കൊന്ന് ഇതിലേ കൂടി ഒന്ന് പോ നടന്നു പോലും പോകാൻ പറ്റില്ല, കാരണം ഈ ചെളി കുഴിയിലേക്ക് വീഴാണ് എല്ലാവരും.
നിരവധി അപകടങ്ങളുണ്ടായിട്ടും ഈ കുഴി ശാശ്വതമായി അടക്കാൻ അധികാരികൾ തയ്യാറാകാത്തതിനാലാണ് ഇവരുടെ പ്രതിഷേധം. ആലുവ പെരുമ്പാവൂർ സ്വകാര്യ ബസ് റൂട്ടിലൂടെയുള്ള യാത്ര ദുരിതമയമാണ്. കൊച്ചിൻ ബാങ്ക് മുതൽ ചൂണ്ടി നാലാം മൈൽ വരെയുള്ള ഭാഗങ്ങളിൽ രൂപപ്പെട്ട കുഴികളിൽ വീണ് നിരവധി പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ റോഡിൽ മണിക്കൂറുകളാണ് കുഴികൾ മൂലം ഗതാഗതക്കുരുക്കും ഉണ്ടാകുന്നത്.
ഇവിടെ നിന്ന് എം ഇ എസ് മുതൽ ഈ പറഞ്ഞ കൊച്ചിൻ ബാങ്ക്, ചൂണ്ടി ജംഗ്ഷൻ, കോളനിപ്പടി ജംഗ്ഷനിലൊക്കെ ഒരാളെ ഇറക്കി മൂടാൻ പറ്റിയ കുഴിയാണുള്ളത്. ഇതിന് കഴിഞ്ഞ വർഷം ഞങ്ങൾ പത്തിരുപത്തഞ്ച് പേര് വന്ന് ഞങ്ങൾ എഞ്ചിനീയർക്ക് ഞങ്ങൾ ഇത് കൊടുത്തപ്പോൾ ഇരു പത്തിരുന്നൂറ്റമ്പത് പേരുടെ ഒപ്പുശേഖരണം നടത്തി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു ഈ മഴ മാറിയാൽ, കഴിഞ്ഞ വർഷമാണ് ട്ടാ ഈ സുനിതയ്ക്ക് ഇത് സംഭവിക്കുന്ന സമയത്ത് ഞാൻ തന്നെയാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും. ഇവിടെ ഒരു മൂന്ന് വയസ്സുകാരി വീണപ്പോൾ അവരെയും ഞങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയ സമയത്ത് ഞങ്ങൾ ഒപ്പുശേഖരണം നടത്തി കൊണ്ടുപോയ സമയത്ത് അവർ പറഞ്ഞത് ഈ മഴ മാറുമ്പോൾ ഞങ്ങൾ ഈ മൂടുന്നാണ്. ആ ഒരു മഴ മാറുമ്പോൾ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ആ സംഭവം നടന്നതെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആയിട്ടും ഇന്ന് വരെ ഈ ഒരു കുഴി മൂടാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ചാനലിൽ കൊടുത്ത സമയത്ത് അവർ എഞ്ചിനീയർ വിളിച്ചിട്ട് ഇത് പാസ്സായി കിടക്കണ്ടെന്ന് പറഞ്ഞു. പാസ്സായി കിടന്നിട്ടും ഒരാൾ മരണപ്പെട്ടാലേ ഈ അധികാരികളും ഈ എഞ്ചിനീയർമാരും കണ്ണു തുറക്കുകയുള്ളൂ എങ്കിൽ അതിന് ഞങ്ങൾ സമ്മതിക്കില്ല.
കുഴിയിൽ ഇരുചക്രവാഹനങ്ങൾ ചാടി അപകടം പതിവായതോടെയാണ് ഒരു വർഷം മുമ്പ് കുഴിയിൽ ചാടി വാഹനം മറിഞ്ഞ് കൈയൊടിഞ്ഞ സുനിത നൌഷാദ് പ്രതിഷേധവുമായി എത്തിയത്. അന്ന് ഇവരോടൊപ്പം ഭർത്താവിനും പരിക്കേറ്റിരുന്നു. മഴ മൂലം അറ്റകുറ്റപ്പണി നടത്താൻ കഴിയുന്നില്ലെന്ന് പറയുന്ന അധികൃതർ കഴിഞ്ഞ വേനൽക്കാലത്ത് എവിടെയായിരുന്നു എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഈ റോഡ് വഴി പോകേണ്ട പല സ്വകാര്യ ബസ്സുകളും റൂട്ട് മാറിയാണ് ഓടുന്നതെന്നും പരാതി ഉയരുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികളടക്കമുള്ളവരെയും ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. NewsBoxLive വേണ്ടി സനൂപ് കളമശ്ശേരി.